മുത്താച്ചി ഇടയ്ക്കിടെ പറയാറുണ്ട്, വല്യോരു തറവാട്ടിൽപ്പെട്ട കുട്ടിയാ നീയ്. മനസ്സിൽ പലവട്ടം അവൻ അതേറ്റു പറഞ്ഞിട്ടുണ്ട്. ആ തറവാടിന് പണ്ട് പടിക്കൽ പതിനായിരം വിളഞ്ഞിരുന്നുവത്രേ. അതെല്ലാം വളരെ വളരെ മുമ്പാണ്. മുത്താച്ചിക്ക് രണ്ടാമത്തെ ഭർത്താവ് വന്ന കാലത്ത് തറവാട് ഭാഗിച്ചു. ഭാഗിക്കുമ്പോൾ അറുപത്തിനാല് ആളുകൾ ഉണ്ടായിരുന്നുവത്രേ. അറുപത്തിനാല് ആളുകളുള്ള വീട്. അന്ന് രണ്ട് നാലുകെട്ടുകൾ ചേർന്നതായിരുന്നുവത്രേ വീട്. പകുതിയിലധികവും പൊളിച്ചു കളഞ്ഞു. ഇപ്പോഴും ഭഗവതിയിരിക്കുന്ന നാലുകെട്ടുണ്ട്, പത്തായപ്പുരയുണ്ട്, കയ്യാലയുണ്ട്. മുത്താച്ചി ഒന്ന് രണ്ടു മാസം കൂടുമ്പോൾ അവിടെ പോകാറുണ്ട്. കത്തി നിന്നിരുന്ന ഒരു തറവാടാണേ. ഇപ്പോഴും ആ മുറ്റത്തെത്തിയാ വിറയ്ക്കും. അമ്മ രാവിലെ അവന് കഞ്ഞി വിളമ്പിക്കൊടുത്ത് ഇല്ലത്തേക്ക് പുറപ്പെടും. പടിയിറങ്ങിക്കഴിഞ്ഞാൽ മുത്താച്ചി അടുത്തെങ്ങാനുമുണ്ടെങ്കിൽ ഉറപ്പാണ് പറയും, വല്ലാത്ത യോഗം. വടക്കേപ്പാട്ടെ നാലുകെട്ടിൽ വളർന്ന പെണ്ണാ ഒലയ്ക്ക വലിക്കാൻ പോണ്. മണ്ടേലെ വര നന്നാവണം, മണ്ടേലെ വര നന്നാവണം. വടക്കേപ്പാട്ടെ നാലുകെട്ടിൽ വളർന്ന കാര്യം കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. അമ്മ കേൾക്കുകയും മുത്താച്ചി പറയും, ആമിനുമ്മയും കോച്ചിയും പറയും. അപ്പോഴെല്ലാം അമ്മ ആരും കാണാതെ കണ്ണു തുടയ്ക്കും. കുഞ്ഞിക്കാളിയമ്മയുടെ ഇളയ മോളാ. നിലത്ത് വെച്ചാ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാ പേൻ കടിക്കും. അങ്ങനെ വളർത്തിയതാ. ഓളുടെ തെരണ്ട് കല്യാണത്തിന് നൂറു പറ അരി വെച്ചിട്ടായിരുന്നു സദ്യ. അങ്ങനെ വളർന്നവളാണ് അവൻ്റെ അമ്മ. എന്നിട്ടിപ്പോൾ അവൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് അമ്മ കുളിയും കഞ്ഞിവെപ്പും കഴിച്ചിരിക്കും. അവന് പലകയിട്ട് കിണ്ണത്തിൽ കഞ്ഞിയും ഇലച്ചീന്തിൽ സമ്മന്തിയും വിളമ്പി വെച്ച് വൈകുന്നേരത്തേക്കുള്ളത് ഉറിയിലടച്ചു വെച്ച് സ്കൂളിൽ പോകുമ്പോൾ ഇടാനുള്ള ഷർട്ടും ട്രൗസറും തിണ്ണയിൽ മടക്കി വെച്ചാണ് അമ്മ പോകുന്നത്. ഇല്ലത്തേക്ക് അവൻ കൂടെ പോകുന്നത് അമ്മയ്ക്കിഷ്ടമല്ല. എന്നാലും ഒരു ദിവസം അവൻ പോയിട്ടുണ്ട്. അഞ്ചെട്ട് വയസ്സുള്ളപ്പോഴാണ്. ഇപ്പോഴും അപ്പുണ്ണി അതോർക്കുന്നു. വലിയ ഇല്ലമാണ്. അവിടെ നെല്ലുണക്കുകയും കുത്തുകയുമാണ് അമ്മയുടെ ജോലി. ആടിക്കളിക്കുന്ന വലിയ കാതിൽ തിളങ്ങുന്ന വട്ടച്ചിറ്റുകളിട്ട കുഞ്ഞാത്തോൽ വിളിച്ചു പറയും, പാറുവോ, ആ പരമ്പങ്ങട്ട് മടക്കിക്കോ, അല്ലെങ്കിൽ ആ ഒരപ്പരയെന്ന് ഉമിത്തിരി ഇവിടെ കൊണ്ടെന്ന് കൂട്ടിക്കോ. പിന്നിലെ പടി കടന്നാൽ നേരെ ഇല്ലത്തെ അടുക്കളമുറ്റത്താണെത്തുക. ആ വഴിക്കാണ് അമ്മ പോവുക. അമ്മയുടെ കൂടെ ചെന്ന ദിവസം കുഞ്ഞാത്തോലി ചോദിച്ചു, പാറുവിൻ്റെ ചെക്കനാ? രണ്ടും അവന് രസിച്ചില്ല. അവൻ്റെ അമ്മയുടെ പേര് പാറു എന്നല്ല, പാറുക്കുട്ടി എന്നാണ്. അവനെപ്പറ്റിയാണ് ചോദിച്ചത്. ചെക്കൻ.
ഉരപ്പുരയുടെ പരിസരത്തിൽ അവൻ ചുറ്റിപ്പറ്റി നിന്നു. അമ്മയ്ക്ക് മുറയ്ക്ക് പണിയുണ്ടായിരുന്നു. ഉമ്മറത്തിനടുത്ത് മന്ദാരച്ചുവട്ടിൽ കൂമ്പാളക്കോണകമുടുത്ത് കാലിൽ ചിലമ്പുന്ന തളകളും കഴുത്തിൽ ചരടിൽ കോർത്ത വട്ടമോതിരവും നെറുകയിൽ ഉരുളയാക്കി കെട്ടിവച്ച മുടിയുമായി ഒരുണ്ണി കളിച്ചിരുന്നു. അത് വല്യമ്പൂരിയുടെ ഉണ്ണിയാണ്. വല്യമ്പൂരി എന്നു പറയുന്ന ആളാ പൂമുഖത്തൂണ് പടിയിൽ കാലുവിരുത്തി തിണ്ണയിലിരുന്ന് മുറുക്കിത്തുപ്പാറുള്ളത്. അയാളുടെ താഴെയുള്ള ആളെയും അവൻ കണ്ടു. അയാൾ വെറുതെ ഇരിക്കുമ്പോഴും ചിറി ഇടയ്ക്കിടെ കൂടും. ആദ്യം അവനെ നോക്കി ചിരിച്ചതാണെന്നാണ് കരുതിയത്. പിന്നെയല്ലേ കാര്യം മനസ്സിലാവുന്നത്. ഉച്ചയ്ക്ക് നമ്പൂരാരുടെ ഊണ് കഴിഞ്ഞു. വലിയ കുഞ്ഞാത്തോലും ചെറിയ കുഞ്ഞാത്തോലും ഉണ്ണികളും ഉണ്ണിക്കിടാവും ഉണ്ട ശേഷം ഉറക്കെ അകത്ത് നിന്ന് കുഞ്ഞാത്തോലു വിളിച്ചു, പെണ്ണേ. അത് അവൻ്റെ അമ്മയെയാണ്. വാതിൽക്കൽ ഒന്നിനുമീതെ ഒന്നായി രണ്ട് എച്ചിലിലകൾ വെച്ചിരുന്നു. അമ്മയത് കൂട്ടിപ്പിടിച്ച് ഉരൽപ്പുരയുടെ തിണ്ടിൽ കൊണ്ടുവന്നു വെച്ചു. രണ്ടിലും എച്ചിൽ ചോറുണ്ട്. ഈമ്പിയ മാങ്ങയണ്ടിയും കറികളുമുണ്ട്. അവന് ഓക്കാനം വന്നു. നിക്ക് വേണ്ട, നിക്ക് വേണ്ട, കരച്ചിലടക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അപ്പോൾ അമ്മ എച്ചിലിലകൾ താഴെയിട്ട് കുനിഞ്ഞ് അവനെ മുറുകെ മുറുകെ കെട്ടിപ്പിടിച്ചു. അമ്മയുടെ യോഗ മോനെ. അവൻ്റെ ശിരസിൽ ചൂടുള്ള നനവു തോന്നി. അതിൽ പിന്നെ അവൻ അമ്മയുടെ കൂടെ പോയിട്ടില്ല. വൈകുന്നേരം അമ്മ മടങ്ങിയെത്തുമ്പോൾ മുറത്തിൽ അരിയുണ്ടാവും. ശരീരം മുഴുവനും തവിടും പൊടിയും പറ്റിയിരിക്കും. നേരം ഇരുട്ടിയാൽ കിണറ്റിൻകരയിൽ പോയിട്ടാണ് അമ്മയും അപ്പുണ്ണിയും കുളിക്കുക. മനക്കിലെ മേൽപ്പുറത്ത് വലിയ അമ്പലക്കുളമുണ്ട്. വടക്കേയറ്റം പാറക്കെട്ടുകളും പൊത്തുകളുമാണ്. ആ പൊത്തുകളിൽ ചീങ്കണ്ണികൾ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വളർത്താറുണ്ടത്രേ. തെക്കേ കടവിന് പുതിയ കുളപ്പുര കെട്ടിയിട്ടുണ്ട്. പടുത്ത് ഒതുക്കുകളും. കരിങ്കല്ലിൽ കേശവൻ നമ്പൂതിരി വക എന്ന് കൊത്തിവെച്ചിട്ടുണ്ട്. കുളത്തിൽ കുളിക്കാൻ പോയാൽ അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. നീന്താം, മുങ്ങാം, കൂളിയിടാം. പക്ഷേ അമ്മയ്ക്ക് കുളത്തിൽ പോവാൻ ഇഷ്ടമില്ല. വീട് വിട്ടാൽ ഇല്ലത്തെ വടക്കുപുറത്ത്, അവിടം വിട്ടാൽ വീട്. അതാണ് അമ്മയുടെ പതിവ്. രാത്രിയിൽ കിടന്നാൽ അമ്മ നേരത്തേ ഉറങ്ങും. എന്നാലും അവൻ അനങ്ങിയാൽ ഉടനെ അമ്മ ഉണർന്നു ചോദിക്കും, എന്താ പുണ്യേ? ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് അമ്മ അവൻ്റെ അരയിൽ താളം പിടിച്ച് പാട്ടുപാടി തന്നിട്ടുണ്ട്. കോടക്കാർ വർണ്ണനും ഗോപികമാരും ഗോക്കളെ മേച്ച് നടക്കും കാലത്തെ പറ്റിയാണ് പാട്ട്. ശ്രീകൃഷ്ണൻ നല്ല വരിനെല്ലിൻ്റെ ചോറും ലന്തക്കുരു കൊണ്ട് കൂട്ടാനുമുണ്ട ഒരു പാട്ടുകൂടിയുണ്ട്. ഉറക്കം വരാതെ കിടക്കുമ്പോൾ ഇരുട്ടിൽ പകിടക്കരു തിരിയുന്നു. മൂലയ്ക്ക് വെള്ളത്തിലൂടെ തടിച്ചു കൂറ്റനായ ഒരാൾ തോളത്തൊരു പെൺകിടാവിനെയുമിട്ട് നടന്നു പോകുന്നു. പകിട തിരിയുന്ന ശബ്ദം. അങ്ങനെ അവൻ്റെ കണ്ണുകൾ പതുക്കെ അടയുന്നു. മണ്ണിൽ കുത്തനെ നിന്ന് കനത്ത പകിടക്കരു തിരിയുകയാണ്, തിരിയുകയാണ്.
മുറുക്കി ചോപ്പിച്ച ചുണ്ടുകൾ. മരിച്ചവർ രാത്രികാലങ്ങളിൽ ഇറങ്ങി വരാറുണ്ടോ സ്വർഗത്തിൽ നിന്ന്? പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ പൂട്ടിയപ്പോഴാണ് അപ്പുണ്ണി വിഷമിച്ചു പോയത്. ഇനി നാൽപ്പത്തഞ്ചു ദിവസം കഴിയണം. അതുവരെ രാവും പകലും ഒരുപോലെ കഴിച്ചുകൂട്ടുന്നത് ഒരു വിഷമമായിരുന്നു. അമ്മ പോയി കഴിഞ്ഞാൽ തനിച്ചാണ്. ഇല്ലത്തേക്ക് അവനില്ല. നാൽപ്പത്തഞ്ചു ദിവസങ്ങൾ കഴിയണം. ഒരു തകരത്താമ്പാളത്തിൽ നാൽപ്പത്തഞ്ച് കല്ലു പെറുക്കിയിട്ടു. ഓരോ ദിവസവും കാലത്ത് ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി ഒരു കല്ലെടുത്ത് കളയുക എന്നതാണ്. കുണ്ടുങ്ങൽക്കാരുടെ പടിക്കലുള്ള കുങ്കുമത്തിന്റെ ചുവട്ടിൽ അവൻ ചെന്നു നിന്നു. കേശുവെങ്ങാനും വന്നാൽ ഓലപ്പന്ത് നെയ്ത് കളിക്കാം. പക്ഷേ കേശുവിനെ പുറത്ത് കാണില്ല. അവന് വെയിലുകൊണ്ടാൽ ഏക്കമാണ്. പുറത്തിറങ്ങരുതെന്ന് അവന്റെ അമ്മ കൽപ്പന പുറപ്പെടുവിച്ചിട്ടുണ്ട്. കണ്ട കുട്ടികളുടെ കൂടെയൊന്നും കൂടരുതെന്ന ശാസനയുമുണ്ട്. അതറിയുന്നത് കൊണ്ടാണ് അവിടെ കയറി കേശുവിനെ വിളിക്കാത്തത്. കേശുവിന്റെ അമ്മയ്ക്ക് ഒറ്റ മകനേയുള്ളൂ. കുണ്ടുങ്ങൽ വീട്ടുകാർ പുതിയ പണക്കാരാണ്. പണ്ട് അവിടുത്തെ കാരണവർ വലിയ വീട്ടിലെ പണിക്കാരനായിരുന്നു. ക്രമത്തിൽ കാര്യസ്ഥനായി. വലിയ വീട്ടിലെ പണിക്കാരത്തിയെയാണ് അയാൾ സംബന്ധം ചെയ്തത്. ക്രമത്തിൽ നെല്ലുണ്ടായി, പണമുണ്ടായി. ഇപ്പോൾ കേശുവിന്റെ അമ്മയ്ക്ക് കഴുത്തു നിറയെ ആമാടക്കൂട്ടമുണ്ട്. അവർക്ക് കേശുവിനെ കുളിപ്പിക്കലും തലതോർത്തിക്കലും പൊടി തിരുമ്മലും മാത്രമാണ് ജോലി. അതില്ലാത്തപ്പോൾ കിണറ്റിന്റെ തടത്തിൽ കന്നിക്കൂർക്ക തടം പിടിച്ച് നട്ടുവളർത്തി ശുശ്രൂഷിക്കുകയും. ഏക്കത്തിന് കന്നിക്കൂർക്കയുടെ നീരാണത്രേ മരുന്ന്. കേശു പുറത്തെങ്ങാനുമുണ്ടോ? കൊഴിഞ്ഞുകിടക്കുന്ന കുങ്കുമപ്പൂക്കൾ പെറുക്കിയെടുത്ത് മണപ്പിച്ച് നാലായി ചീന്തിയെറിഞ്ഞുകൊണ്ട് അപ്പുണ്ണി കുറച്ചു നേരം കൂടി അവിടെ നിന്നു. നാൽപ്പത്തഞ്ചു ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. പാസ്സാവുമെന്നുറപ്പുണ്ട്. സർട്ടിഫിക്കറ്റ് വാങ്ങി തൃത്താല സ്കൂളിൽ പോകാം. വലിയ സ്കൂളാണ്. അവിടേക്ക് കുറച്ചധികം ദൂരമുണ്ട്. ഒരു തൂക്കുപാത്രമുണ്ടെങ്കിൽ ചോറ് കൊണ്ടുപോകാമായിരുന്നു. ഓട്ടുപാത്രക്കാർ വിളിച്ചു പോകുമ്പോൾ അമ്മ വിളിച്ചു വരുത്തി വില ചോദിച്ചു. അഞ്ചര ഉറുപ്പിക. വേണ്ടെന്നു പറഞ്ഞ് തിരിച്ചയച്ചു. എന്തേ വാങ്ങാത്തതെന്ന് ചോദിച്ചില്ല. വേണ്ടേ അഞ്ചര ഉറുപ്പിക? അപ്പോഴേക്കും ആമിനുമ്മയുടെ കുറി കിട്ടിയാൽ മതിയായിരുന്നു. ഇരുപതാളും നറുക്കിന് ഒരു ഉറുപ്പികയും. എട്ടോ ഒൻപതോ നറുക്ക് കഴിഞ്ഞു. അതു കിട്ടിയാൽ ഒന്ന് നിന്ന് തിരിയാമെന്നാണ് അമ്മ പറയാറ്. ഒന്നാം തീയതിയാണ് നറുക്കെടുക്കുക. വൈകുന്നേരം എല്ലാവരും ആമിനുമ്മയുടെ പുരയിലെത്തും. അമ്മയുടെ നറുക്ക് അവന്റെ പേരിലാണ്. അപ്പുണ്ണിയായിരിക്കും ആദ്യമെത്തുന്നത്. ഓലക്കഷ്ണത്തിൽ എല്ലാവരുടെയും പേരെഴുതി വെച്ചിട്ടുണ്ട്. വലിയ കിണ്ടിയിൽ നറുക്കുകളിട്ട് ഇളക്കി ആമിനുമ്മയുടെ ചെറിയ മകൻ ഒന്നെടുക്കുന്നു. ഓരോ തവണയും വിചാരിക്കും, പാറുക്കുട്ടിയമ്മ മകൻ അപ്പുണ്ണി എന്നാവും വായിക്കുക. നോക്കുമ്പോൾ വല്ല കളത്തിൽപ്പടി കണ്ടങ്കാളിയോ വീരാൻകുട്ടി വീടര് കുഞ്ഞിരുത്തുമ്മയോ ആവും.
പാറുക്കുട്ടിയമ്മയുടെ മകൻ അപ്പുണ്ണിയുടെ നറുക്ക് ഇനിയും വന്നിട്ടില്ല. ഇടവഴിയിൽ നിന്ന് മുളവടിയുടെ ശബ്ദം കേട്ടു. സംശയിച്ചു നോക്കിയപ്പോൾ ശരിയാണ്, മുത്താച്ചി വടിയും കുത്തി വലിഞ്ഞു നടന്നു വരികയാണ്. കഴുക്കോൽ ഊന്നി തോണി നീങ്ങുന്നത് പോലെയാണ് മുത്താച്ചിയുടെ നടത്തം. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിൽ മുത്താച്ചി കൊട്ടിലിൽ ഉണ്ടായിരുന്നില്ല. മുത്താച്ചിയെ തോണി തുഴയുന്ന പോലെ നടന്നടുത്ത് വിളി കേൾക്കാത്ത ഭാവത്തിൽ അടുത്തെത്തി പെട്ടെന്ന് നിന്ന് അവൻ്റെ തലയുടെ നേരെ വടിയോങ്ങി നിലത്തടിച്ചു. ഒറ്റപ്പെട്ട് മുൻവശത്തു നിൽക്കുന്ന തേഞ്ഞ പല്ല് പുറത്തു കാട്ടി ഉറക്കെ ചിരിച്ചു പറഞ്ഞു, ഞാൻ പൈക്കുട്ടിയാന്നല്ലേ നിരീച്ച്? അത് മുത്താച്ചിയുടെ കളിയാണ്. മൂന്നാലീസം നല്ല കോളായിരുന്നു എന്ന് തോന്നണു മുത്താച്ചിക്ക്. വലിയ മാറാപ്പ് ഞെക്കി നോക്കിക്കൊണ്ട് അപ്പുണ്ണി പറഞ്ഞു. എന്ത് കോളാ എൻ്റെ അപ്പുവോ, കണ്ണെത്തണോടത്ത് കാലത്തില്ല. ഈ എന്താ നട്ടപ്ര വെയിലത്ത് ഇവിടെ വന്ന് നിൽക്കണ്? മുത്താച്ചിയുടെ കൂടെ അവൻ നടന്നു. കൊട്ടിലിൻ്റെ വാതിൽ തുറന്ന് ഭാണ്ഡം താഴെ വെച്ച് വടി മുക്കിൽ ചാരിയിരുന്ന് മുത്താച്ചി പറഞ്ഞു, വയ്യ എൻ്റെ കുട്ടിയെ, ഇനി പണ്ടത്തെന്തി ഊര് ചുറ്റാനൊന്നും വയ്യ. മുത്താച്ചിക്ക് എത്ര വയസ്സായി? അതൊക്കെ ശരിയായി എൻ്റെ കുട്ടിയെ. മുത്താച്ചി ഇന്നും ഇന്നലെ ഉണ്ടായ ആളല്ല. കൊളമ്പ് സിംഗപ്പൂരൊക്കെ ചീറ്റി നടന്ന ആളാ മുത്താച്ചി. കൊളമ്പ് സിംഗപ്പൂര് എന്ന് ഒന്നിച്ചേ പറയൂ. കൊളമ്പിൽ മുത്താച്ചി പോയിട്ടുണ്ട്. അത് മുത്താച്ചി കാണുന്നവരോടെല്ലാം വിവരിച്ചിട്ടുണ്ട്. കൂടല്ലൂരിൽ കപ്പൽ കയറിയ പെണ്ണുങ്ങൾ രണ്ടേയുള്ളൂ. ഒന്ന് കുന്നിൻപുറത്ത് പുതിയ മാളിക വീട് കെട്ടി താമസിക്കുന്ന അമ്മാളുവമ്മ. അവരുടെ ഭർത്താവിന് കൊളമ്പിലായിരുന്നു ജോലി. അമ്മാളുവമ്മയ്ക്ക് സഹായത്തിന് പോയതാണ് മുത്താച്ചി. അന്ന് മുത്താച്ചിക്ക് ഇത്ര വയസ്സായിട്ടില്ല. രണ്ടു കൊല്ലാ കൊളമ്പിൽ പാർത്തത്. തിന്നാൻ എന്ത് സുഖം. ദോശ ചുട്ടത് തിന്ന് മടുത്തിട്ട് കാക്കയ്ക്ക് കൊടുക്കല്ലേ. തൊട്ട പെരേല് ഒരു തമിഴത്തി പെണ്ണുണ്ടായിരുന്നു, കണ്ണമ്മ. ഓൾക്കും കൊടുക്കും. ആ കണ്ണമ്മയെപ്പറ്റി അപ്പുണ്ണി വളരെ കേട്ടതാണ്. അവളെ വിലയ്ക്ക് വാങ്ങിയതായിരുന്നു അത്രേ. മുത്താച്ചി കപ്പലിളകിയപ്പോൾ ഛർദ്ദിക്കാൻ തുടങ്ങിയതും കണ്ണമ്മയെ മലയാളം പഠിപ്പിച്ചതും ശിങ്കളത്തിയുമായി അടികൂടിയതുമൊക്കെ പറയാൻ തുടങ്ങിയാൽ അപ്പുണ്ണി എല്ലാം മറന്ന് കേട്ടിരുന്നു പോകും. മുത്താച്ചി എവിടെയൊക്കെ പോയി? അപ്പുണ്ണി കയറ്റുകട്ടിലിൽ കയറിയിരുന്ന് ചോദിച്ചു. എവിടെയും പോയില്ല കുട്ടിയെ, വടക്കേപ്പാട്ടാ ചെന്ന് കയറിയത്. അവിടെ മിഞ്ഞാന്ന് ഭുവനേശ്വരി പൂജയായിരുന്നു. ഇന്നലെ വാഴാവിൽ അമ്പലത്തിൽ അവരുടെ കളമ്പാട്ടാ. ഒരു ദിവസം ഭുവനേശ്വരി പൂജ, അടുത്ത ദിവസം അമ്പലത്തിൽ പാട്ട്. അവിടുത്തെ കുട്ടികൾക്ക് എന്ത് രസമായിരിക്കും. ഭാസ്കരൻ, കൃഷ്ണൻകുട്ടി, തങ്കം പേരുകൾ മാത്രമേ അവനറിയൂ. അതും മുത്താച്ചിയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായതാണ്. ആരെയും കണ്ടിട്ടില്ല.
വലിയമ്മാമ, കുട്ടിമാമ, രണ്ട് വലിയമ്മമാരുണ്ട്, അമ്മമ്മയുണ്ട്. കുട്ടികളിൽ ആരെല്ലാമാണ് താഴെ, ആരെല്ലാമാണ് മൂപ്പ് അവൻ അറിഞ്ഞുകൂടാ. ഭുവനേശ്വരി പൂജയ്ക്ക് എന്തൊക്കെയുണ്ടാവുക മുത്താച്ചി? മുത്താച്ചി ഒരു പാട്ടുപോലെ ചൊല്ലാൻ തുടങ്ങി. അവില്, മലര്, ശർക്കര, നാളികേരം, കരോലപ്പം, തണ്ണീരാമൃത്. അത്രയുമായപ്പോഴേക്കും അപ്പുണ്ണിയുടെ വായിൽ വെള്ളം നിറഞ്ഞു. പിന്നെ കോഴിയിറച്ചി. മുത്താച്ചി അപ്പൂന് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഭാണ്ഡമഴിച്ച് പുറത്തെടുത്തു. രണ്ട് തണ്ണീരാമൃത്. മുത്താച്ചി കൊണ്ടുവന്ന് വല്ലതും തിന്നാൻ കൊടുക്കുമെന്നുള്ള കഥ അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ. അമ്മയ്ക്കതിഷ്ടമാവില്ല. തള്ളയുടെ കെട്ടില് നാറിപ്പുളിച്ച വല്ലതും ഒക്കെ ഉണ്ടാവും എന്നാണ് അമ്മ പറയുക. നെയ്യിൻ്റെ ചുവയും മധുരവുമുള്ള തണ്ണീരാമൃത്. കരിഞ്ഞ ഭാഗം തിന്നാനാണ് രസം. വടക്കേപ്പാട്ടെ കുട്ടികൾക്കെല്ലാം ഒരുപാട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അവൻ ഓർത്തുപോയി, അവനും ആ വീട്ടിലെ കുട്ടിയാണ്. അവൻ്റെ തറവാടാണത്. ശി ദൂരണ്ടോ മുത്താച്ചി? കൊളമ്പിലിക്ക? അല്ല, അവിടേക്കേ, വടക്കേപ്പാട്ടേക്കേ. മുത്താച്ചി വഴി വിവരിച്ചു. എളുപ്പം മനക്കിലെ മേൽപ്പുറത്ത് നിന്ന് ഇടവഴി കയറി രണ്ട് കുന്നുകളിറങ്ങിയാൽ വടക്കേപ്പാട്ടെ മേലെ പടിയായി. ആ വഴിയല്ല മുത്താച്ചി പോകാറ്. കുന്നു കയറിയിറങ്ങാൻ മുത്താച്ചിക്ക് കുറച്ച് പ്രയാസമുണ്ട്. പാടം വഴി പോയാൽ കുറേ ദൂരം നടക്കണം. എന്നാൽ പടിപ്പുരയിലെത്താം. വല്യ വീടാ മുത്താച്ചി? നാലുകെട്ടാ, പുരാതന കാലത്തുണ്ടാക്കിയതാ. ഞാനൊക്കെ കുട്ടിയായിരിക്കണ കാലത്തെ സ്ഥിതി എന്താ? കയ്യാല മൂന്നേരുന്ന്, എട്ടുകെട്ടാ വീട്, രണ്ടാ നടുമുറ്റം. ആ കാലൊക്കെ പോയി. ഒരിക്കലും ആ പടി കാണില്ലെന്നുണ്ടോ? ഇനി എന്നാ മുത്താച്ചി പോവുക? വരണ ആഴ്ച ഒന്ന് പോണല്ലോ, തുള്ളല് കുറിച്ചെടുക്കണു. തുള്ളല് എന്താണെന്നറിയില്ല. ഓട്ടം തുള്ളലാണോ? അത് സ്കൂളിൽ കണ്ടതാണ്. അല്ലട പൊട്ടാ, പാമ്പ് തുള്ളല്. പതിനേഴ് കൊല്ലമായി പാമ്പ് തുള്ളല് കഴിച്ചിട്ട്. മൂന്നീസെങ്കിലും വേണ്ടിവരും. മൂന്ന് നാഗമുള്ളതല്ലേ. സർപ്പത്തുള്ളലാണ്. സർപ്പക്കാവുള്ള വീടുകളിലേ അത് പതിവുള്ളൂ. ക്ഷണിക്കാൻ ആള് പോയിരിക്കണു. പൊടി പൊടിക്കും. ആരെ ക്ഷണിക്കാൻ? ദൂരത്തുള്ള ബന്ധുക്കളെയും പണ്ട് ഭാഗിച്ചുപോയ വീട്ടുകാരെയും ക്ഷണിക്കണം. ഉച്ചയ്ക്ക് പുഴുക്കും കഞ്ഞിയും. സന്ധ്യയ്ക്ക് മുമ്പാണ് സദ്യ. സന്ധ്യയ്ക്ക് തുടങ്ങിയാൽ കളം കഴിയാൻ പാതിര ചെല്ലണം.